Friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു നെയ്യപ്പമാണ്. പച്ചരിപ്പൊടിയിലാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ശർക്കരയും കുറച്ച് കരിപ്പട്ടിയൊക്കെ ചേർത്ത് പഴമൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് നെയ്യപ്പം ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കാം.
നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചരിപ്പൊടിയും വറുത്ത പൊടിയും പകുതി പകുതിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മൂന്നാലഞ്ച് പഴം, പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ കരിപ്പട്ടിയും അര കിലോ ശർക്കരയും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഏലക്ക പൗഡറും. പിന്നെ നമ്മൾ കുറച്ച് നെയ്യിൽ നമുക്ക് തേങ്ങ ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. കരിപ്പട്ടിയും ശർക്കരയും സമസമം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഉരുക്കി അഴുക്ക് മാറ്റി അരിച്ചെടുക്കാം. പഴവും ചേർത്ത് നല്ലപോലെ മിക്സിയിൽ പഴം അടിച്ചിട്ട് മാവ് രണ്ടും ചേർത്ത് ശർക്കര തണുക്കുമ്പോൾ അതും ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് പിന്നെ വേണ്ടുന്നത് എള്ളാണ്. എള്ളും ഇഷ്ടം ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. ചെറിയ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതും ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഏലക്കയാണ്. ഏലക്കയും കുറച്ച് പൊടിച്ച് അതും ചേർത്ത് മാവ് കുഴച്ച് വയ്ക്കാം. നമ്മളിവിടെ അരിപ്പൊടിയും അരി വറുത്ത പൊടിയും പച്ചപ്പൊടിയും ചേർത്ത് ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് ഒരു മണിക്കൂർ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്കത് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ നെയ്യപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ലപോലെ വരുന്നുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. പച്ചരിപ്പൊടി വറക്കാത്ത പൊടിയാണെങ്കിൽ പുട്ടിന് പൊടിക്കുന്ന പോലെ പൊടിച്ച് അരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ പഴവും ചേർത്ത് ശർക്കരയെല്ലാം ചേർത്ത് കുഴച്ചിട്ട് ഒരു ആറേഴ് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ടേ നമുക്ക് ചുടാൻ പാടുള്ളൂ. ഇതാകുമ്പം നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ്, അധികം എണ്ണയും കുടിക്കുന്നില്ല. ഓണത്തിന് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പലഹാരമാണ് ഉണ്ണിയപ്പം, നെയ്യപ്പം, ഇതൊക്കെ, ഏത്തയ്ക്ക ഉപ്പേരി. ഇതൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ഓണത്തിന് നമ്മൾ വീട്ടിലുണ്ടാക്കണം. കരിപ്പട്ടിയിലും ചെയ്യാം. കരിപ്പട്ടി മാത്രം തനിയും ചേർത്തും ചെയ്യാം, ശർക്കര തനിയും ചെയ്യാം. ഇഷ്ടം നമുക്ക് എങ്ങനെയാണെങ്കിൽ അതേപോലെ ചെയ്യാം. കരിപ്പട്ടിയാണ് ആരോഗ്യത്തിന് കുറച്ചും കൂടെ നല്ലതായിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ കരിപ്പട്ടി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിവിടെ കരിപ്പട്ടി ശർക്കരയും പകുതി പകുതി കരിപ്പട്ടിയും പകുതി ശർക്കരയുമാണ് ചേർത്തിരിക്കുന്നത്. ഉരുക്കി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് തണുക്കുമ്പോൾ അരിച്ചൊഴിച്ച് മാവും ചേർത്ത് കുഴച്ച് പഴമടിച്ച് അതും ചേർത്ത് കുഴച്ച് നമ്മളൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ചുടാൻ നേരത്ത് നമുക്ക് ഏലക്കാപ്പൊടിയും എള്ളും നമ്മൾ തേങ്ങ നെയ്യിൽ വറുത്തതും ചേർത്ത് നമുക്ക് ചുട്ടെടുക്കാം. ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണ്, നല്ല മണവും. പക്ഷേ ഓണത്തിൻ്റെ ഒരു ആഘോഷം തുടങ്ങുന്ന നെയ്യപ്പം ഒക്കെ ചുടുമ്പോഴാണ് ഓണം ഒരു ആഘോഷമായിട്ട് നമുക്ക് ഓണം തുടങ്ങി നമുക്ക് തോന്നുന്നത്. ഏത്തയ്ക്ക ഉപ്പേരിയും നെയ്യപ്പം, ഉണ്ണിയപ്പം ഇതൊക്കെയാണ് നമുക്ക് ഓണത്തിന് ആദ്യം വീട്ടിലുണ്ടാക്കുന്നത്. ഇപ്പോഴെല്ലാവരും മുറുക്കും അച്ചപ്പം അങ്ങനെയുള്ളതെല്ലാം ചെയ്യും. മുന്തിരിക്കൊത്ത് ഇങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങൾ ഇപ്പോഴെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കും. നെയ്യപ്പവും ഉണ്ണിയപ്പമൊക്കെ ഒരു മൂന്നാല് ദിവസമേ നമുക്ക് കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. പഴമൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്കിത് കുറച്ച് ഏറെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയെടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഒരു കളർ വ്യത്യാസമോ ഒരു കംപ്ലൈൻറ്റ് ഒരു ഹാർഡാവോ ഒന്നും ചെയ്യില്ല. നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാം. അപ്പോഴേ നമുക്കിത് ഓണം വരെ വീട്ടിൽ നേരത്തെ ചെയ്ത് തുടങ്ങിയാൽ ഓണം വരെ വീട്ടിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് വീണ്ടും നമുക്ക് ചൂടാക്കിയെടുക്കാം. സോഡാപ്പൊടിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കേണ്ടതില്ല. ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ഇതൊന്നും ചേർത്തിട്ടില്ല. ഒരു മണിക്കൂർ മുമ്പേ കുഴച്ച് വെച്ചത് മാത്രമേ ഉള്ളൂ. ചിലവർ തേങ്ങാപ്പാൽ ചേർക്കും. നമുക്ക് ശർക്കര ചേർത്തതിന് ബാക്കി വെള്ളം ചേർക്കുന്നതിന് പകരം കുറച്ച് തേങ്ങാപ്പാലും ചേർക്കും. അത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ നെയ്യപ്പമെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കിലോ അരിക്കാണ് നെയ്യപ്പം ചെയ്തിരിക്കുന്നത്. നമ്മുടെ നെയ്യപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ പകുതി തണുക്കുമ്പോൾ ഒരു ബോക്സിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഇത് രണ്ട് ദിവസത്തിന് മുമ്പേ എടുത്ത് ചൂടാക്കിയാൽ വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പം എപ്പോഴും വീട്ടിലൊരു പലഹാരം ഉണ്ടാവും. നെയ്യപ്പം ചുടാനും ഈസിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. ഉണ്ണിയപ്പം നെയ്യപ്പം നിർബന്ധമായിട്ടും ഓണത്തിന് ഉണ്ണിയപ്പം നെയ്യപ്പം ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്തിരിക്കണം. അപ്പം നിങ്ങളിത് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ദയവായി സപ്പോർട്ട് ചെയ്യുക.